തലമുടി കൊഴിച്ചിലിന്, മുടി ഈവൻ കഷണ്ടിയിൽ പോലും മുടി വളരുന്നതിന് റോസ്മേരി വാട്ടർ ഉപയോഗിച്ചാൽ മതി എന്ന തരത്തിൽ ഇൻസ്റ്റാഗ്രാമിൽ വ്യാപകമായ പ്രചരണമുണ്ട്, യൂട്യൂബിലുണ്ട്. ഇങ്ങനെ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളും എല്ലാം തന്നെ ഈ റോസ്മേരി വാട്ടർ, റോസ്മേരി ഓയിൽ അല്ലെങ്കിൽ റോസ്മേരിയുടെ ഇല കൊണ്ടുവന്ന് വെള്ളത്തിലിട്ടിട്ട് തലയിൽ പുരട്ടുക, ഇങ്ങനെ എല്ലാം ചെയ്യുന്നുണ്ട്. ഇവരെല്ലാം ഒരേ സ്വരത്തിൽ പറയുന്നത് ഇത് തേച്ച് കഴിഞ്ഞാൽ മുടി വളരുന്നുണ്ട്, കഷണ്ടിയിൽ മുടി പൊടിക്കുന്നുണ്ട് എന്നുള്ളതാണ്.
അപ്പോൾ റോസ്മേരി എന്താണ്, എന്തിനാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ ഇന്ന് നമ്മൾ വിശദീകരിക്കാം. നമുക്കിന്ന് ഡോക്ടർ രാജേഷ് കുമാർ ഇതിനെക്കുറിച്ച് പറഞ്ഞൊരു വീഡിയോ ഉണ്ട്. ആ വീഡിയോയിലൂടെയാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത് എന്താണ് റോസ്മേരി. ഇത് നമുക്ക് ആദ്യം തന്നെ കേൾക്കാം.
റോസ്മേരി എന്ന് പറയുന്ന ചെടി പണ്ടുകാലം മുതൽ തന്നെ, അതായത് ക്രിസ്തുവിന് അയ്യായിരം വർഷങ്ങൾക്ക് മുമ്പ് തന്നെ റോമൻസ് ഉൾപ്പെടെ ഉപയോഗിച്ചു വന്നതാണ്. തുടക്കത്തിൽ ഇത് ഉപയോഗിച്ചത് മുടിക്കല്ല, ഇത് ഉപയോഗിച്ചിരുന്നത് ഇതിന് നല്ല മണമാണ്. നമ്മൾ ഭക്ഷണമെല്ലാം പാകം ചെയ്യുമ്പോൾ അതിനകത്ത് ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു മണം, പ്രത്യേകിച്ച് കടുക് വെച്ച് താളിക്കുന്ന ഒരു മണം ഇതിന് ഭക്ഷണത്തിന് കിട്ടും. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ബീഫ് എല്ലാം ഉണ്ടാക്കുന്ന സമയത്തോ ഇല്ലെങ്കിൽ മട്ടൺ ഡിഷസ് പ്രിപ്പയർ ചെയ്യുന്ന സമയത്തോ ഗ്രില്ല് ചെയ്തിട്ടുള്ള ഫുഡിന്റെ മുകളിലെല്ലാം തന്നെ റോസ്മേരി ലീവ്സ് ഇടാറുമുണ്ട്, ആൾക്കാർ കഴിക്കാറുമുണ്ട്. മാത്രമല്ല ലോകത്താദ്യമായിട്ട് പതിനാലാം നൂറ്റാണ്ടിൽ നമ്മുടെ ശരീരത്തിലേക്കോ അല്ലെങ്കിൽ ഡ്രസ്സിലേക്കോ സ്പ്രേ ചെയ്യുന്ന, നമുക്ക് സുഗന്ധത്തിന് വേണ്ടിയുള്ള സ്പ്രേ ആയിട്ട് ആൽക്കഹോളിൽ പ്രിപ്പയർ ചെയ്തിട്ടുള്ള ഈ റോസ്മേരിയുടെ എസൻസ് ആണ് ആദ്യമായിട്ട്, അതിന്റെ ആൽക്കലോയിഡ്സ് ആണ് ഉപയോഗിച്ചു വന്നത്. ജനങ്ങൾ ഈ റോസ്മേരി വാട്ടർ തലയിൽ പുരട്ടി കഴിഞ്ഞാൽ അവർക്ക് മുടി വളരുന്നുണ്ട് എന്നുള്ളതാണ് വാസ്തവം. റോസ്മേരി ചെടിക്കകത്ത്, അതായത് റോസ്മേരിയുടെ ഇലയിലും തണ്ടിലും കുറച്ച് ടൈപ്പ് ആൽക്കലോയിഡുകൾ അടങ്ങിയിട്ടുണ്ട്. ഈ ആൽക്കലോയിഡുകളാണ് മുടി വളർത്തുന്നതിനും അതിന്റെ മണത്തിനും പ്രധാന പങ്ക് വഹിക്കുന്നത്. Rosmarinic acid, camphor, ursolic acid, carnosic acid തുടങ്ങിയിട്ടുള്ള പലതരത്തിലുള്ള ആൽക്കലോയിഡ്സ് ഉണ്ട്. ഈ ആൽക്കലോയിഡ്സിന്റെ ഗുണം കൊണ്ടാണ് നമുക്ക് പ്രത്യേകിച്ച് ഇത് ഒരു എസൻസ് പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് അതിനകത്ത് ഏകദേശം ഇരുപത് ശതമാനത്തോളം ക്യാംഫർ, കർപ്പൂരമുള്ളത്. നിങ്ങൾ പലപ്പോഴും നിങ്ങൾ മുടിയിൽ ഈ റോസ്മേരി വാട്ടർ സ്പ്രേ ചെയ്യുന്ന സമയത്ത് നല്ല കർപ്പൂരത്തിന്റെ മണം വരുന്നതിന്റെ കാരണവും ഇതിനകത്തുള്ള ക്യാംഫറിന്റെ അളവാണ്. നമ്മൾ തലയിൽ ഈ റോസ്മേരി വാട്ടർ ഉപയോഗിക്കുന്നത് നമ്മുടെ ഹെയർ റൂട്ടിലേക്കുള്ള രക്തഓട്ടം നന്നായിട്ട് വർദ്ധിക്കുന്നു. ഈ രക്തഓട്ടം വർദ്ധിക്കുന്ന ഈ റോസ്മേരി വാട്ടറിന്റെ ഗുണം കൊണ്ടാണ് നമുക്ക് ഈ മുടി കൂടുതൽ വളരുന്നതിന് സഹായിക്കുന്നത്. ഈ റോസ്മേരി വാട്ടർ തലയോട്ടിയിൽ പുരട്ടുന്ന സമയത്ത് അല്ലെങ്കിൽ സ്പ്രേ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈ ഹെയർ റൂട്ടിലേക്കുള്ള രക്തഓട്ടം പെട്ടെന്ന് നന്നായിട്ട് അങ്ങ് വർദ്ധിക്കുന്നു. നമ്മുടെ ഈ ഹെയർ റൂട്ടിന് ആവശ്യത്തിന് ഓക്സിജൻ, ഹോർമോൺസ്, നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലെ ന്യൂട്രിയൻസ് കൃത്യമായിട്ട് എത്തും. ഈ ഒരു കാരണം കൊണ്ട് പെട്ടെന്ന് ഈ മുടിയുടെ ഹെയർ റൂട്ടിന് ആരോഗ്യം വരികയും പെട്ടെന്ന് നല്ല മുടികൾ വളരാൻ തുടങ്ങുകയും ചെയ്യും. ഇങ്ങനെയാണ് നമ്മൾ റോസ്മേരി വാട്ടർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ മുടി വളർച്ച ഉണ്ടാകുന്നത്. ഇനി നിങ്ങൾ ദിവസവും ഒരു നേരം തലയോട്ടിയിൽ നന്നായിട്ട് മുടിയൊന്ന് മാറ്റിയതിനു ശേഷം തലയോട്ടിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. സ്പ്രേ ചെയ്തിട്ട് ചെറുതായിട്ട് നമ്മുടെ കൈയുടെ വിരലുകൾ കൊണ്ട് ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ഇത് നമുക്ക് തലയോട്ടിയിലേക്കുള്ള രക്തോട്ടം വർദ്ധിക്കാൻ നല്ലതാണ്. തുടർച്ചയായിട്ട് നിങ്ങൾക്ക് ഒരു മാസം വരെ ഈ റോസ്മേരിയുടെ വാട്ടർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഹെയർ ഗ്രോത്ത് വരും. എന്നാൽ റോസ്മേരി വാട്ടറോ അല്ലെങ്കിൽ റോസ്മേരി ഓയിലോ പ്രത്യേകിച്ച് അലർജി ഒന്നും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇവ ഉപയോഗിച്ച് തന്നെ പതിവായിട്ട് മുന്നോട്ട് ഒരു മാസം മുതൽ ഒന്നര മാസം വരെ ഇത് ഉപയോഗിക്കാം. നിങ്ങൾ കണ്ടിന്യൂസ് ഒരു ഒന്നര മാസം ഉപയോഗിച്ചതിന് ശേഷം ഒരു രണ്ടാഴ്ചയോ ഒരു മാസമോ ഗ്യാപ്പ് എടുക്കുക. കാരണം നമ്മുടെ തലയോട്ടിയിൽ നാച്ചുറൽ ആയിട്ടുള്ള ആ ഹെയർ ഗ്രോത്തിന്റെ പ്രോസസ്സ് ഒന്ന് നടക്കാനും ശരീരത്തിനെ ഒന്ന് നോർമലാക്കാനും വേണ്ടിയിട്ടാണ് ഗ്യാപ്പ് ഇടാൻ പറഞ്ഞത്. ഇല്ലെങ്കിൽ കണ്ടിന്യൂസ് നിങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നെ റോസ്മേരി വാട്ടറും നിങ്ങൾക്ക് തലയോട്ടിയിൽ ഉപകാരപ്പെടാതാവും. ഈ ഒരു രീതിക്ക് ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ ആവശ്യത്തിന് ഉറക്കം, ധാരാളം വെള്ളം കുടിക്കുക. നിങ്ങൾ തലയോട്ടിയിൽ കൈകൾ കൊണ്ട് രാത്രിയിൽ ഒരു നേരം ചെറുതായിട്ടൊന്ന് ഈ കൈയുടെ അറ്റം കൊണ്ട്, വിരലുകളുടെ അഗ്രം കൊണ്ട് ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്യുകയും ചെയ്തു കഴിഞ്ഞാൽ നന്നായിട്ട് മുടി, ബേബി ഹെയർസ് നന്നായിട്ട് വളർന്നു വരുന്ന കാണാം. ഇതോടൊപ്പം തന്നെ ആവശ്യത്തിന് പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണം, അതായത് പയറ്, കടല, പരിപ്പ്, മുട്ട, മീൻ പോലുള്ള ഭക്ഷണങ്ങൾ ധാരാളമായിട്ട് കഴിക്കുക. ബി കോംപ്ലക്സ് വൈറ്റമിൻസ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ, ഇലക്കറികൾ, പച്ചക്കറികൾ, മീൻ പോലുള്ളവ ധാരാളമായിട്ട് ഉൾപ്പെടുത്താൻ നോക്കുക. മുട്ട പതിവായിട്ട് കഴിക്കുക, കാരണം ഇവയ്ക്കെല്ലാം കോലിനുണ്ട്, മുടി വളർച്ചയ്ക്ക് സഹായിക്കും. ഇങ്ങനെ ഭക്ഷണങ്ങൾ കൂടി ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ നമുക്ക് ഈ മുടി പിന്നെ ആരോഗ്യത്തോടു കൂടി വളർന്നു വരികയും പൊഴിഞ്ഞു പോകുന്ന ടെൻഡൻസി ഗണ്യമായിട്ട് കുറയുകയും ചെയ്യും.
റോസ്മേരിനെ കുറിച്ചുള്ള ഒരു സമ്പൂർണ്ണ വീഡിയോ ആണ് ആയിരുന്നു ഇത്. നിങ്ങൾക്ക് റോസ്മേരിയുടെ ഗുണങ്ങളും എങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്നും എന്താണ് റോസ്മേരി എന്നും ഒക്കെ അറിയാൻ കഴിഞ്ഞില്ലേ?
അപ്പോൾ റോസ്മേരി ആവശ്യമുള്ള ആൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.
റോസ്മേരി വാട്ടർ ഉണ്ടാക്കാനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് രണ്ട് സ്പൂൺ റോസ്മേരിയുടെ ഇല എടുക്കുക. അതിലേക്ക് ഒരു ചെറിയ പീസ് ഇഞ്ചി, അതല്ലെങ്കിൽ അര സ്പൂൺ കരിഞ്ജീരകം, അതുമല്ലെങ്കിൽ അര സ്പൂൺ ഉലുവ ഏതെങ്കിലും ചേർക്കുക. ഇതിലേക്ക് രണ്ട് ഗ്ലാസ് വെള്ളമൊഴിച്ച് രാത്രി മുഴുവൻ കുതിർത്താൻ വെക്കുക. രാവിലെ ഇതെടുത്ത് ലോ ഫ്ലെയിമിൽ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. ചൂടാറിക്കഴിഞ്ഞ് ഇത് സ്പ്രേ ബോട്ടിൽ നിറയ്ക്കുക. ശേഷം നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്.